Hello, good evening. Welcome to my channel Aswathy's dream with Nidhi. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇഞ്ചി. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇഞ്ചി നടുന്നൊരു സമയമാണിത്. ഏപ്രിൽ മാസം ഒന്ന് രണ്ട് മഴയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇഞ്ചി സാധാരണയായിട്ട് നടുന്നത്. പക്ഷേ നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോഴത്തേക്ക് ഇത്ര സമയം, ഈ കാലാവസ്ഥ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. വളരെ ചെറിയൊരു പരിചരണം മാത്രം മതിയാവും ഗ്രോ ബാഗിൽ നടുമ്പോൾ. സാധാരണ നമ്മൾ മണ്ണിൽ നടുന്നത് ഏപ്രിൽ പകുതി കഴിഞ്ഞ് ആ ഈ ഒരു സമയം, അതാണ് നമ്മൾ മണ്ണിൽ ഇഞ്ചി നടാനായിട്ട് എടുക്കുന്നത്. പക്ഷേ നമുക്ക് ഗ്രോ ബാഗിൽ ഏത് സമയത്തും ഇഞ്ചി നടാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ കുറച്ച് ഇഞ്ചി വിത്ത് ഈ ഈ സമയത്ത് എങ്ങനെയാണ് നമുക്ക് ഗ്രോ ബാഗിൽ നടേണ്ടത്, എങ്ങനെയാണ് എൻ്റെ പരിചരണ രീതി, ഇതൊക്കെ നിങ്ങളുടെ മുന്നിലോട്ട് ഒന്ന് പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇഞ്ചീൻ്റെ വിത്ത് ഞാൻ മൂന്ന് തരത്തിലാണ് ഇവിടെ മുളപ്പിക്കാനായിട്ടെടുത്തത്. ഒന്ന് മണ്ണിൽ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഗ്രോ ബാഗിൽ നട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, പിന്നീട് നമ്മൾ നനഞ്ഞ കോട്ടൺ തുണിയിൽ വെച്ച് മുളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമുക്കൊന്ന് നോക്കാം. ഇഞ്ചി നമ്മൾ ഏപ്രിൽ മാസം അവസാനം ഈ ഒരു സമയത്തൊക്കെയാണ് നടാനായിട്ട് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ മുളപ്പിച്ച വിത്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മണ്ണിൽ കുഴിച്ചിട്ട് മുളപ്പിച്ചെടുത്തതാണ്. ഇതും മണ്ണിൽ കുഴിച്ച് മുളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നീട് ഞാൻ നമ്മുടെ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞിട്ട്, നനഞ്ഞ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് മുളപ്പിച്ചെടുത്തതാണ് ഈ ഒരു വിത്ത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നടാവുന്നതാണ്. ഇത് നാടൻ ഇഞ്ചിയുടെ വിത്താണ് ഞാനിവിടെ നടാനായിട്ട് എടുത്തിരിക്കുന്നത്. ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് പോവുകയാണ്. ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ കരിയില ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനിവിടെ പപ്പായേൻ്റെ ഇലയാണ് ഇതിലോട്ട് വെക്കുന്നത്. പപ്പായേൻ്റെ ഇല ഗ്രോ ബാഗിൽ ഏറ്റവും അടിവശത്തായിട്ട് വയ്ക്കുവാണ്. അത് വച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ പോട്ടിംഗ് മിക്സ് നിറയ്ക്കുന്നത്. പപ്പായേൻ്റെ ഇലയെന്ന് വെച്ചാൽ നല്ലൊരു കീടനാശിനി കൂടിയാണ്. എന്ന് വെച്ചാൽ ഒരുവിധമുള്ള രോഗങ്ങൾ, മണ്ണ് വഴി ചെടിക്കുണ്ടാവുന്ന രോഗങ്ങളൊക്കെ തടയാനായിട്ട് ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. ഇപ്പം നമ്മൾ പപ്പായേൻ്റെ ഇല തണലത്തിട്ട് ഒന്ന് മയപ്പെടുത്തി ഉണക്കിയെടുത്തതാണ്, ഇന്നലെ പിച്ചിട്ടതാണ്. അതിട്ടതിന് ശേഷം ഞാൻ ഇതിലേക്ക് എൻ്റെ പോട്ടിംഗ് മിക്സ് നിറയ്ക്കുകയാണ്. പോട്ടിംഗ് മിക്സിൽ മണ്ണ് ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഒരാഴ്ചയ്ക്ക് മുന്നേ ആയിട്ട് ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. മണ്ണിട്ട് കൊടുക്കുവാണ്. മണ്ണ് ഒരു ചെറിയ ലെയർ പോലെ ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് ഒരല്പം കൂടി പപ്പായൻ്റെ ഇല വയ്ക്കാവുന്നതാണ്.
ഒരു ലെയർ പപ്പായൻ്റെ ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് നമ്മുടെ പോട്ടിംഗ് മിക്സ് ഇട്ടിട്ടുണ്ട്. പോട്ടിംഗ് മിക്സിൽ ഒരേ തുല്യ അളവിൽ മണ്ണും മണൽ, ചാണകപ്പൊടി, ഡോളമൈറ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സാണ് ഞാൻ ഇടുന്നത് എൻ്റെ കൃഷിക്കൊക്കെ. അതിട്ടതിന് ശേഷം അതിൻ്റെ മേത്ത് വീണ്ടും ഞാൻ പപ്പായേൻ്റെ ഇല വീണ്ടും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരിക്കൽ കൂടെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ പപ്പായേൻ്റെ ഇല ഇല്ലാത്തവർക്ക് ശീമക്കൊന്നേൻ്റെ ഇലയോ അല്ലെങ്കിൽ ഉണങ്ങിയ കരിയില ഉണ്ടെങ്കിൽ നമ്മളൊക്കെ തൂത്തുവാരുന്ന കരിയിലയൊക്കെ ഈ കൃഷി ചെയ്യുന്നവർക്ക് തൂത്തുവാരുന്ന നമ്മൾ മുറ്റമടിക്കുകയൊക്കെ ചെയ്യുന്ന കരിയിലകൾ ഒരു ചാക്കിലോ ഒരു കുട്ടയിലോ ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിരുന്ന ഇത്തരം അവസരങ്ങളിൽ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് വായു സഞ്ചാരം ഉറപ്പാക്കുന്നതിനും ഒക്കെ ഗ്രോ ബാഗിൽ മണ്ണ് വളരെ കുറച്ച് മതി. നമ്മൾ കരിയിലയെന്ന് പറയുന്നത് ജൈവവളമാണ്, നല്ലൊരു ജൈവവളം തന്നെയാണ്. കരിയില ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ കുറച്ച് മാത്രം മണ്ണ് മതിയാവും. പിന്നീട് നമ്മൾ കരിയില അടിയിലിട്ടതിന് ശേഷം ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെങ്കിൽ മറ്റൊരു ഉപയോഗം എന്ന് വെച്ചാൽ ഗ്രോ ബാഗ് വളരെ ഈസി ആയിട്ട് നമുക്കൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനും എടുത്ത് മാറ്റുന്നതിനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ഇതാ എനിക്ക് പൊക്കാൻ കഴിയുന്നുണ്ട് ഗ്രോ ബാഗ്. ഇപ്പം ഞാൻ രണ്ടാമത്തെ ലെയർ പപ്പായയുടെ ഇല ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് നമ്മുടെ പോട്ടിംഗ് മിക്സ് നിറച്ചിട്ടുണ്ട്. ഇനി ഒരല്പം കൂടെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഈ രണ്ടാമത്തെ ലെയർ മണ്ണിട്ടതിന് ശേഷം അതിലേക്ക് ഞാൻ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ ആയിരിക്കണം ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കീടനാശിയ കീടങ്ങളുടെയൊക്കെ ആക്രമണം നമ്മുടെ ഇഞ്ചിയുടെ വിത്തിനുണ്ടാവും. അതുവഴി ഇഞ്ചിയുടെ വിത്ത് ചീഞ്ഞു പോകുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങിയൊരു ചാണകപ്പൊടി തന്നെ ആയിരിക്കണം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ലെയറായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ അല്പം കൂടി പോട്ടിംഗ് മിക്സ് വിതറി കൊടുക്കാം. പോട്ടിംഗ് മിക്സ് വീണ്ടും ഇടുവാണ്. ഇട്ടതിന് ശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഇഞ്ചിയാണ്. അതുകൊണ്ട് ഈ ഒരു ഗ്രോ ബാഗിൽ ഇതൊരെണ്ണം മാത്രം നട്ടാലും മതിയാവും. ഇത് വലിപ്പമുള്ളതായതുകൊണ്ടാണ് അങ്ങനെ, അല്ല ഇത്തിരി കൂടെ ചെറിയ അളവിലുള്ളതാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം വയ്ക്കാം. ഞാനിതൊരെണ്ണം ഇതിൽ നടുന്നുള്ളൂ. ഇതിലോട്ട് ഞാൻ ഈ ഇഞ്ചി വെക്കാനായിട്ട് നടാനായിട്ട് പോവുകയാണ്. ഒരുപാട് ആഴത്തിലൊന്നും പോവണ്ട, ഇങ്ങനൊന്ന് മണ്ണ് മാറ്റിയിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കുരുപ്പ് വന്ന പോർഷൻ നമ്മൾ മുകളിലോട്ട് നിർത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കതിലേക്ക് ഒരല്പം കൂടി ചാണകപ്പൊടി വിതറി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേറൊന്നും ചെയ്യാനായിട്ടില്ല, കുറച്ച് പൊതയിട്ട് കൊടുക്കാം. പൊതയിടാനായിട്ട് എൻ്റെ കയ്യിൽ കരിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണങ്ങിയ പില്ലാണ് വെക്കുന്നത്. ഉണങ്ങിയ പില്ലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കൈവെള്ളം തളിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പം വലിയ ഒരുപാട് വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് മുളപ്പ് വരുന്നവരെ വയ്ക്കണ്ട, ഒരു ഷെയ്ഡിലോട്ട് വെച്ചിരുന്നാൽ അത്രയും നല്ലത്. മുളപ്പ് വന്നതിന് ശേഷം നമുക്ക് പൊത മാറ്റിയിട്ട് വെയിലത്തെടുത്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ആഴ്ച കഴിയാതെ ഇതിൽ വളപ്രയോഗമൊന്നും ചെയ്യരുത്. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം സ്യൂഡോമോള സ്യൂഡോമോണസ് ലായനി ഇതിൽ ചുവട്ടിലൊഴിച്ചു കൊടുക്കേണ്ടതാണ്. കീടശല്യങ്ങളൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. പിന്നീട് ഇതിന് എൻ്റെ ഇഞ്ചി കൃഷിക്ക് ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്ന വളമെന്ന് വെച്ചാൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർന്ന ഖരരൂപത്തിലുള്ള വളമാണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. പിന്നെ പച്ച ചാണകം കലക്കി നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ മഴയൊക്കെ ആണെങ്കിൽ ചാണകമൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് സൂക്ഷിക്കണം. കാരണം അത് ചീഞ്ഞു പോകാനായിട്ട്, നമ്മുടെ ഇഞ്ചി ചീഞ്ഞു പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് ഈ വേരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇഞ്ചിയുടെ മുളപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഡെയിലി നനയ്ക്കണമെന്നൊന്നുമില്ല. ഒന്നിരാടം ദിവസങ്ങളിൽ നനച്ചാലും മതിയാവും. നനയ്ക്കുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കൊടുക്കണം. ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ഈ ഗ്രോ ബാഗിൽ മാത്രമല്ല, ഒരു ചട്ടിയിൽ നടുന്നുണ്ട്. വേറെ കുറച്ചധികം വിത്ത് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ചട്ടിയിൽ നട്ടിട്ട് അതൊന്ന് കാണിക്കാമേ. നമ്മുടെ ഇഞ്ചിയുടെ വിളവെടുപ്പെന്ന് പറയുന്നത് എട്ട് ഒമ്പത് പത്ത് മാസത്തിനുള്ളിൽ, എട്ട് മാസം കഴിഞ്ഞാൽ വിളവെടുക്കാം. ഈ എട്ട് മാസം എന്നുള്ളത് നമ്മൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുകയും കൃത്യമായി വളം കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എട്ട് മാസം ആകുമ്പം വിളവെടുക്കാവുന്നതാണ്. ഒരു ഏഴെട്ട് മൂട് ഇഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്. നമ്മൾ ഒന്നും അല്ലെങ്കിൽ നമ്മുടെ നാടനായിട്ടുള്ള പച്ചക്കറികളും ഇതൊക്കെ നമ്മൾ പിച്ചി ഉപയോഗിക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക സന്തോഷമായിരിക്കില്ലേ? അതിൻ്റെ ഒരു സന്തോഷവും മനസ്സിന് നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഇതിൻ്റെയൊക്കെ ചോട്ടിൽ പോകുമ്പം തന്നെ ഒത്തിരി സന്തോഷമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ താല്പര്യത്തോടുകൂടി അന്ന് തലേ ദിവസം ചെയ്തിട്ടുണ്ടാവുക എങ്കിൽ എൻ്റെ അറിയാനുള്ളൊരു ആയിരിക്കും രാവിലെ. അപ്പം ഞാൻ ഈ ഒരു ഇത് മുളപ്പ് വന്നിട്ടുള്ള ഇഞ്ചിയാണ്, അതും ഇതിലടുത്ത് ഈ പോട്ടിലോട്ട് നടുവാണ്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ മൂന്ന് ഗ്രോ ബാഗിലും ഒരു ചട്ടിയിലുമായിട്ടാണ് ഇഞ്ചി നട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇനി ഒരാഴ്ചത്തേക്ക് നമ്മൾ ഇനി വളമൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് സ്യൂഡോമോണസ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കണം. കാരണം ഒരുവിധപ്പെട്ട വേ രോഗങ്ങളൊക്കെ ഇഞ്ചിയെ അഫക്റ്റ് ചെയ്യാതിരിക്കാനാണ് അത് ചെയ്യേണ്ടത്. പിന്നീടൊരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് നന്നായിട്ട് ഇലയൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഇനി നമുക്ക് വളം ചെയ്യാവൂ. ഖരരൂപത്തിലുള്ള വളമായിരിക്കും ഏറ്റവും നന്നായിട്ട് ചേരുന്നത്. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ കൊടുത്താൽ മതിയാവും. പിന്നീട് പച്ചച്ചാണകം നേർപ്പിച്ചൊഴിച്ചാൽ നന്നായിരിക്കും. ഈ ജൈവ സ്ലറികളൊക്കെ ഇഞ്ചിക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പെട്ടെന്ന് ഇത് ചെയ് ചീഞ്ഞു പോകാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് ജൈവ സ്ലറികൾ കൊടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. നേർപ്പിച്ച് ഒരുപാട് നേർപ്പിച്ച് മാത്രമേ കൊടുക്കാവൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ.
നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ കാണാ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും have a nice day to all. Good bye.